പറഞ്ഞു. ചെറുതായിട്ടൊന്ന് മയങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വണ്ടി എയർപോർട്ടിലെത്തി. എയർപോർട്ട് പുറമേക്ക് നല്ല വൃത്തിയും വെടിപ്പുമുള്ളതായി കാണപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാനൊരു വിമാനത്താവളം കാണുന്നത്. തൽക്കാലം പുറത്ത് നിൽക്കാതെ വേറെ വഴിയില്ല. നമ്മൾ കാത്തു നിന്ന ആൾ പുറത്തേക്ക് വന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കസിൻ ചേട്ടൻ ലിയോ, നമ്മുടെ ചാനലിന്റെ മുതലാളി. യു കെയിൽ നിന്ന് വന്ന പുള്ളിക്കാരനെ വെളുപ്പാങ്കാലത്തൊന്ന് സൽക്കരിച്ചേക്കാമെന്ന് വിചാരിച്ച് പോകുന്ന വഴിക്ക് അബ്രക്ക ഡബ്രയിൽ കയറി. നല്ലവനായ മുതലാളി ഒരു കാപ്പി മാത്രം കുടിച്ച് തൃപ്തനായി. ഞങ്ങൾ കോവളത്ത് തിരിച്ചെത്തുമ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ബീച്ചിന്റെ അതിസുന്ദരമായ കാഴ്ച കണ്ട് അന്തം വിട്ട മുതലാളി അരമതിലിൽ ചാടിക്കേറി ആറ്റിറ്റ്യൂഡ് ഇട്ടൊരു ഫോട്ടോ എടുപ്പിച്ചു. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിശ്രമിക്കാൻ നിൽക്കാതെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. സിദ്ധാർത്ഥണ്ണൻ വണ്ടി പൂവാറിലേക്ക് പറത്തി. മുതലാളി മുൻസീറ്റിലിരുന്ന് ഇംഗ്ലീഷും മലയാളവും കൂടിക്കലർന്ന ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. മുതലാളിയെ സന്തോഷിപ്പിക്കാൻ സിദ്ധാർത്ഥണ്ണൻ എല്ലാം സമ്മതിച്ച് തലയാട്ടുന്നുണ്ടായിരുന്നു. പൂവാറിലെത്തിയപ്പോൾ ഒരു ഹോട്ടലിൽ കയറി പൊറോട്ട യുദ്ധം നടത്തി. ഭീകര ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈ വീഡിയോയിൽ ആ യുദ്ധം ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ നിന്നും നേരെ പൂവാർ ബീച്ചിലേക്ക് പോയി. അവിടുത്തെ കാഴ്ചകൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പുരാതന നഗരത്തിന്റെ ശേഷിപ്പുകൾ പോലെ രണ്ട് കെട്ടിടങ്ങൾ അവിടെ തലയുയർത്തി നിൽപ്പുണ്ടായിരുന്നു. സമയം ഒൻപതരയേ ആയിട്ടുള്ളൂ എങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. മുകളിൽ കത്തിത്തുടങ്ങിയ സൂര്യന്റെ ചൂട്, താഴെ മണലിന്റെ ചൂട്. സൗദി അറേബ്യയിലെ ഏതോ മരുഭൂമിയിലെത്തിപ്പെട്ട അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ഇതൊന്നും വകവയ്ക്കാതെ തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. മുതലാളി മൊബൈൽ ക്യാമറയിലൂടെ തിരകളുടെ എണ്ണമെടുത്ത് സന്തോഷിച്ചു. അവിടെ നിന്നും അല്പദൂരം അകലെ ഒരിടത്ത് ഞങ്ങൾ പൂവാറിലെ ജലാശയങ്ങളിലൂടെയുള്ള യാത്ര ആരംഭിച്ചു. ഒരുപാട് കൗതുക കാഴ്ചകളുള്ള ആ യാത്രയുടെ വീഡിയോ പിന്നാലെ പോസ്റ്റ് ചെയ്യാം. യാത്ര കഴിഞ്ഞ് തിരിച്ച് Kovalam guest ഹൗസിലേക്ക് എത്തിയപ്പോൾ കടൽ നീല കളറിൽ ഗ്ലാമർ ആയിരുന്നു. കുറച്ചു നേരം അത് കണ്ടു നിൽക്കണമെന്നുണ്ടായിരുന്നെങ്കിലും സമയം കുറവായിരുന്നതുകൊണ്ട് വണ്ടി നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. മൂന്ന് മണിക്ക് പുറപ്പെടുന്ന ചെന്നൈ എക്സ്പ്രസ് ആയിരുന്നു ലക്ഷ്യം. രണ്ടു മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇടയ്ക്കുണ്ടായ ട്രാഫിക് ബ്ലോക്കുകൾ ഞങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടി. ഭക്ഷണം കഴിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് പാഴ്സൽ വാങ്ങി കരുതി. ഏതായാലും രണ്ടര കഴിഞ്ഞപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിൽ കയറി സെറ്റായി. പൊതിച്ചോറിന്റെ ഒപ്പമുണ്ടായിരുന്ന സീൽ ചെയ്ത കറി പാക്കറ്റുകൾ കടിച്ചു പൊട്ടിച്ച് തീർന്നപ്പോഴേക്കും വണ്ടി വർക്കല കഴിഞ്ഞിരുന്നു. ഊണ് കഴിക്കാനുള്ള ആവേശം അതിനു മുമ്പുള്ള ഏതോ സ്റ്റോപ്പിൽ ചാടി ഇറങ്ങിപ്പോയി. എങ്കിലും ഞങ്ങൾ കഴിച്ചു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ആ രംഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. സുഖമായിട്ട് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും വണ്ടി ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി.